പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഡെയിലി ഡെലിവറൻസ് പ്രയറിലേക്ക് ഹൃദയപൂർവം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പള്ളിക്കുന്ന് പള്ളിയിലെ കൃതജ്ഞതാ ദിനമാണ്. ഇന്ന് ഈ കഴിഞ്ഞ ദിവസം വരെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദിയും ഇനി എട്ടാം ഇടമായ ഫെബ്രുവരി 18-ാം തീയതി വരെ ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും രാവിലെ മുതൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ, പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് 18-ാം തീയതി വരെ ഇടമറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കും. മക്കളെ, ഓരോ മണിക്കൂർ ഇടപെട്ട് ഇടപെട്ട് വിശുദ്ധ ബലി അർപ്പണമാ. ഇവിടെ പള്ളിയുടെ ചുറ്റും ആളുകള് കല്ല് ചുമന്നും നിരങ്ങിയും ഉരുണ്ടുമൊക്കെ പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും വൈകുന്നേരത്തെ ആഘോഷമായ ദിവ്യബലിക്ക് ശേഷം സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. അവിടെ കുർബാനയ്ക്ക് ശേഷം അച്ഛൻ വിമോചന പ്രാർത്ഥന നടത്തുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരെയും പ്രത്യേകം ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കും. നിങ്ങളുടെ കുടുംബങ്ങളുടെ മേലുള്ള ബന്ധനങ്ങളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. വളരെ പ്രത്യേകമായിട്ട് ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആരുടെയെങ്കിലും വാക്ക് നിമിത്തമോ ആരുടെയെങ്കിലും ശാപ നിമിത്തമോ ആരുടെയെങ്കിലും പെരുമാറ്റ നിമിത്തമോ നീ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വിടുതൽ ഇന്ന് നിനക്ക് നേടിത്തരാൻ പോകുക. നാവിൻ്റെ ദുരുപയോഗത്താൽ വ്യക്തികളെയും കുടുംബങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട് മക്കളെ. നുണ മൂലം, പരദൂഷണം മൂലം, ഇല്ലാത്തത് പറഞ്ഞും അവരെ ശപിച്ചും നെഗറ്റീവ് എനർജികളൊക്കെ പുറത്തേക്ക് വന്ന് അങ്ങനെ പല വിധത്തിലുള്ള ബന്ധനങ്ങളാൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ട്. നാവിലൂടെ സംസാരത്തിലൂടെ ദുഷ്ടതയാണ് പകരുന്നതെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നത് പിശാചാണ്. അങ്ങനെ പലരിലൂടെ ദുഷ്ടതകളിലൂടെ നമ്മളിലേക്ക് ആവസിച്ച പിശാചിനെ, നമ്മുടെ ജോലിയെ തകർത്ത് കളഞ്ഞ, നമ്മുടെ സമ്പത്തിനെ തകർത്ത കടങ്ങളും ഭാരങ്ങളും എല്ലാം ഉണ്ടായിട്ടും സന്തോഷിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നമ്മുടെ ആരോഗ്യം തകരുന്നത്, നമ്മൾ നിരാശപ്പെടുന്നത്, വിഷാദ രോഗത്തിന് അടിമപ്പെടുന്നത്, ഇവയെല്ലാം ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അച്ഛൻ ബന്ധിക്കുകയാണ്, ശാസിക്കുകയാണ്, അച്ഛൻ ബഹിഷ്കരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, 18-ാം തീയതി വരെ 5 ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. നിങ്ങൾ 5 ബന്ധനങ്ങൾ, 5 കുരുക്കുകൾ, 5 ആദിവ്യാധികൾ, 5 രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചോ. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത അൾത്താരയില് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി, പുത്രനായ യേശുവിന്റെ ശക്തി, പിതാവായ ദൈവത്തിന്റെ ശക്തി, ആബാ പിതാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരും. കെട്ടുകൾ അഴിക്കും, ആന്തരിക മുറിവുകൾ ഉണക്കും. തകർക്കപ്പെട്ടു പോയ, തളർന്നു പോയ എല്ലാ ബന്ധനങ്ങളും മാറട്ടെ, എല്ലാ കെട്ടുകളും മാറട്ടെ. യേശുക്രിസ്തുവിന്റെ ശക്തി നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരുന്ന അത്ഭുത നിമിഷമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ സങ്കടങ്ങൾ സമർപ്പിച്ച്, നിങ്ങളുടെ ഓരോ നെടുവീർപ്പുകൾ സമർപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. ഈ പുണ്യഭൂമിയിൽ, ഈ അത്ഭുത പള്ളിയിൽ, ഈ അത്ഭുത അൾത്താരയിൽ ഈശോയോട് നിങ്ങൾക്ക് വേണ്ടി നിലവിളിച്ച് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ആകുലപ്പെടേണ്ട. ഏത് തിന്മയാണെങ്കിലും, ഏത് കുടുംബ തകർച്ചയാണെങ്കിലും, ഏത് മക്കളുടെ മേലുള്ള ഏത് ബാധയാണെങ്കിലും, ഏത് രോഗമാണെങ്കിലും, ക്യാൻസർ ആണെങ്കിലും, ട്യൂമർ ആണെങ്കിലും, ഈ ലോകത്തെ ഡോക്ടർമാർക്ക് പരിഹരിക്കാൻ പറ്റാത്ത, ഈ ലോകത്തെ മനുഷ്യർക്ക്, രാഷ്ട്രീയക്കാർക്ക്, പോലീസുകാർക്ക് പരിഹരിക്കാൻ പറ്റാത്ത നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ബന്ധനമാണേലും കർത്താവ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ആ മേഖലകളിലുള്ള തടസ്സങ്ങള്, ബന്ധനങ്ങള് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അച്ഛൻ വിടുവിക്കുകയാണ് മക്കളെ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് മക്കളെ. നിങ്ങളെ എടുത്ത് അൾത്താരയിലേക്ക് സമർപ്പിക്കുകയാണ് മക്കളെ. ഇതാ നമുക്കിപ്പോഴ് ഈ വചനം ഭക്തിയോടുകൂടി നമുക്ക് കേൾക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ ദേഷിക്കുന്നവരെ, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരെ. അതാണ് സ്വർഗത്തിന്റെ നിയമം, അതാണ് യേശുവിന്റെ ശൈലി, അതാണ് സുവിശേഷത്തിന്റെ ശൈലി, അതാണ് സഭ പഠിപ്പിക്കുന്നത്. നിങ്ങളെ തകർക്കാൻ നോക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുന്നവരെ, നിങ്ങളെ ദ്രോഹിക്കുന്നവരെ, നിങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്തവരെ, നിങ്ങൾക്ക് അവകാശപ്പെട്ടത് അസന്തുലിതമായി വിതരണം ചെയ്ത നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അവരെ നിങ്ങൾ അനുഗ്രഹിക്കുവിൻ. നിങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്ത, നിങ്ങളെ പീഡിപ്പിക്കുന്ന നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ അനുഗ്രഹിക്കുവിൻ. നിങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്ന അയൽവാസികളെ നിങ്ങൾ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്, അനുഗ്രഹിക്കുകയല്ലാതെ നിങ്ങൾ ശപിക്കരുത്. നിങ്ങൾ വെറുപ്പ് വെച്ച് പുലർത്തരുത്, നിങ്ങൾ വേദനിക്കരുത്, നിങ്ങൾ സങ്കടപ്പെടരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടി കർത്താവുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കർത്താവുണ്ട്. നിരപരാധികൾക്ക് വേണ്ടി പടപൊരുതാൻ ആബേലിന്റെ രക്തം നീതിക്ക് വേണ്ടി നിലവിളിച്ചുവെങ്കില് നിരപരാധികളുടെ കണ്ണുനീരിന്, നെടുവീർപ്പിന് ഉത്തരം നൽകാൻ കർത്താവുണ്ട്. അതുകൊണ്ട് നീ വൈരാഗ്യത്തിന് പോകേണ്ട, നീ അവനോട് വെറുപ്പ് വെച്ച് പുലർത്തേണ്ട. നീ അവനെ അനുഗ്രഹിക്കുവിൻ, നീ അവന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അവന് നന്മ നേരുവിൻ, അവനെ ആശീർവദിക്കുവിൻ. അപ്പോൾ നിനക്ക് വേണ്ടി പടപൊരുതാനായി സ്വർഗത്തിൽ നിന്ന് കർത്താവ് തൻ്റെ മാലാഖമാരെ, വിശുദ്ധ മിഖേലിനെ ഒരു പിടിച്ച വാളുമായി നിന്റെ വീടിന്, നിന്റെ പറമ്പിന്, നിന്റെ വസ്തുവകകൾക്ക്, അതിൻ്റെ നാലതിരിന്, അതിൻ്റെ 16 കോണുകൾക്ക് സംരക്ഷണം ഒരുക്കും മക്കളെ, സംരക്ഷണം ഒരുക്കും മക്കളെ. നമുക്കിപ്പോഴ് ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരി കുരിശിലെ വിശുദ്ധ മരണത്തിന്റെ ശക്തിയാൽ അസഹ്യ ശത്രുക്കളെ, അന്ധകാര ശക്തികളെ, ദുഷ്ടതയുടെ ശക്തികളെ, സകല നുണയന്മാരുടെയും പരദൂഷകരുടെ ശക്തികളെ നിങ്ങളെ കർത്താവായ യേശുവിന്റെ നാമത്താൽ ഇപ്പോൾ പള്ളിക്കുന്ന പള്ളിയുടെ അൽത്താരയിൽ ലൂർദ് മാതാവിനോട് ചേർന്ന് ഈ തിരുനാൾ ദിനങ്ങളിൽ ബന്ധിക്കുകയാണ് നിങ്ങളെ, ശാസിക്കുകയാണ് നിങ്ങളെ, ബഹിഷ്കരിക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ, അവരുടെ സ്വത്തുക്കളെ, അവരുടെ കുടുംബങ്ങളെ, അവരുടെ നിയോഗങ്ങളെ, അവരുടെ പ്രാർത്ഥനകളെ, അവരുടെ വസ്തുവകകളെ, അവരുടെ വാഹനങ്ങളെ തൊട്ടുപോകരുതെന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ നാമത്താൽ കൽപ്പിക്കുകയാണ്. സാത്താനെ, സകല നുണയന്മാരുടെ പിതാവേ, സകല പരദൂഷകരുടെ പിതാവേ, എൻ്റെ നാഥനായ കർത്താവ് യേശു ക്രിസ്തുവിനെ മരണം കൊണ്ട് ഞാൻ നേടിയെടുത്ത എൻ്റെ പൗരോഹിത്യത്തോട് ചേർന്നുള്ള അധികാരം ഉപയോഗിച്ച് സകല നുണയന്മാരുടെ പിതാവായ സാത്താനെ ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ, ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ, ഇവരുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ, ഇവരുടെ തൊഴിൽ മേഖലകളിൽ നിന്ന്, പറമ്പിൽ നിന്ന് വിട്ടുമാറാൻ, ജീവിത സാഹചര്യങ്ങളിൽ വിട്ടുമാറാൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞാൻ ആവശ്യപ്പെടുന്നു. ഞാൻ നിന്നെ ബഹിഷ്കരിക്കുന്നു സാത്താനെ. നിന്റെ സകല ദുഷ്പ്രവൃത്തികളോട് ചേർന്ന്, സകല പരദൂഷണങ്ങളോട് ചേർന്ന്, സകല ദുഷ്പ്രവൃത്തികളോട് ചേർന്ന്, സകല കള്ളത്തരങ്ങളോട് ചേർന്ന്, സകല ആഭിചാരങ്ങളോട് ചേർന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് നിന്നെ ആട്ടിപ്പായിക്കുന്നു. കർത്താവായ യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക്, ആ പാതാളത്തിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. കർത്താവ് തൻ്റെ കുരിശുമരം കൊണ്ട് നിന്റെ തല തകർക്കും. കർത്താവ് തൻ്റെ വിശുദ്ധ കുരിശ് കൊണ്ട് നിന്റെ തല തകർക്കട്ടെ. നിന്റെ ദുഷ്പ്രവൃത്തികൾ തകർക്കപ്പെടട്ടെ. തിന്മയുടെ അരൂപികൾ തകർക്കപ്പെടട്ടെ. നിന്റെ പരദൂഷണ പൈശാചികമായ ആ തിന്മയുടെ വിഷത്തെ തകർക്കപ്പെടട്ടെ. ഇനി ഈ ഡെലിവറൻസിൽ പങ്കെടുക്കുന്ന മകനെയോ മകളെയോ തൊട്ടു പോകരുതെന്ന്, അവരുടെ വസ്തുവകകളെ തൊട്ടു പോകരുതെന്ന്, അവരുടെ മക്കളെ തൊട്ടു പോകരുതെന്ന്, അവരുടെ ജീവിത പങ്കാളികളെ തൊട്ടു പോകരുതെന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അവരുടെ സ്ഥാപനങ്ങളെ, അവരുടെ കടകളെ, അവരുടെ ബിസിനസ് മേഖലകളെ തൊട്ടു പോകരുതെന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ കൽപ്പിക്കുന്നു, ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് അത്ഭുതകരമായ വിടുതൽ, power anointing, power anointing, power anointing, power anointing, power anointing നിങ്ങളുടെ എല്ലാവരുടെ കുടുംബങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങളെല്ലാവരും സംരക്ഷിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതൊരു മിനിസ്ട്രിയാണ്. ബന്ധനം വിട്ടുമാറാൻ, ഒരു സാത്താൻ വിട്ടുമാറാൻ, ഒരു തിന്മ വിട്ടുമാറാൻ ഈ ഒരു ശുശ്രൂഷ, സ്വർഗത്തിന്റെ ഈ ശുശ്രൂഷ, ദൈവം നമുക്ക് നൽകിയ ശുശ്രൂഷ നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുവിൻ. പരിശുദ്ധ അമ്മ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുവേ, പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈ മക്കളെ കാത്തുകൊള്ളണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.